അമ്മേ, എന്താടി? അമ്മേ, ലക്ഷ്മി അമ്മൂമ്മയും കണ്ണനും തുമ്പി ഇതേ ഇവിടെ ഇരുന്നത്. ഇപ്പൊ അവരെ ഇവിടെ കാണുന്നില്ലല്ലോ. ഏത് ഈ സോഫ സെറ്റിലാ? അതെ അമ്മേ, ഈ സോഫ സെറ്റിൽ അവർ മൂന്നുപേരെ ഇരുന്നത്. ഇപ്പൊ അവരെ കാണുന്നില്ല. ചിലപ്പോ അവർ അപ്പുറത്ത് വല്ലതും കാണും. നന്ദിനി ചേച്ചി, നന്ദിനി ചേച്ചി, ഏ നിങ്ങൾ എന്താ ഇങ്ങോട്ട് വന്നേ? അല്ല ചേച്ചി, ദേവു ആണെങ്കിലേ ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിലേ ലക്ഷ്മി അമ്മൂമ്മ പിന്നെ കണ്ണനും തുമ്പിയാണെങ്കിലേ ഇവളാണെങ്കിൽ വഴക്ക് പറഞ്ഞു ഓടിച്ചാ എന്തിനാ? ഏ അതപ്പോഴ് അല്ല, എന്തിനാ അവര് വഴക്ക് പറഞ്ഞേ? അല്ല, അവര് സാധാരണ പോലെയല്ല സംസാരിക്കുന്നതെന്ന് ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കുന്ന ഇവള് പറഞ്ഞു. ശാരദ, അവർ മൂന്നര നേരത്താണെങ്കിൽ പ്രേതം കയറിയിട്ടുണ്ട്. ഏ, പ്രേതം കയറിയെന്നാ? അതെ ശാരദ, ഞാനാണെങ്കിൽ നടന്ന കാര്യമൊക്കെ പറഞ്ഞുതരാം. ആദ്യം ഞാനാണെങ്കിൽ വെളുപ്പിനെ എഴുന്നേറ്റായിരുന്നു. അപ്പോഴാണെങ്കിൽ ഞാൻ അടുക്കള നിൽക്കുമായിരുന്നു. അപ്പോഴാണെങ്കിൽ കുക്കർ പിന്നെ കാണാനില്ല. ഞാൻ കുക്കർ എടുത്ത് വെച്ചായിരുന്നു ഏ, ചോറ് വെക്കാനായിട്ട്. അപ്പൊ പിന്നെ കുക്കർ എടുക്കാൻ നോക്കിയപ്പോൾ കുക്കർ കാണുന്നില്ല. പിന്നെ അമ്മയും വന്ന് അമ്മയോട് ഞാൻ പറഞ്ഞ കാര്യം. അപ്പൊ അമ്മ പറഞ്ഞു ഇവിടെ എവിടെയെങ്കിലും കാണും. ഞാൻ ആ, അമ്മ ഇല്ലെന്ന് പറഞ്ഞ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണെങ്കിൽ കുക്കർ ആണെങ്കിലേ ആ ഞങ്ങളുടെ മുമ്പേ ഒന്ന് പെട്ടെന്ന് താഴെ ഒന്ന് വീണ്. പിന്നെ ഈ പിള്ളേരിടന്ന് ഉറങ്ങുമായിരുന്നു, കണ്ണനും തുമ്പി കൺമണിമോളും. കണ്ണൻ അങ്ങ് എഴുന്നേറ്റ് വെക്കുമ്പോഴത്തേ തന്നെ കഥ അടയുന്ന തുറക്കുന്ന അടയുന്ന അതുകൊണ്ട് പേടിച്ചിട്ടാണെങ്കിൽ ആ തുമ്പി എഴുന്നേറ്റ് കൺമണിമോൾ എഴുന്നേറ്റ്. പിന്നെ അമ്മയാണെങ്കിൽ കഥ അടയ്ക്കുന്ന തുറക്കുന്ന സൗണ്ട് കേട്ടിട്ടാണെങ്കിലേ അമ്മ വന്ന് നോക്കി. അങ്ങനെ അമ്മയുടെ ആണെങ്കിൽ കണ്ണനും തുമ്പി കൺമണിമോളാണെങ്കിൽ കാര്യം പറഞ്ഞു, കഥ തന്നെ അടയ്ക്കുന്ന തുറക്കുന്ന കാര്യം. അപ്പൊ അത് പറഞ്ഞപ്പോ അമ്മ വിശ്വസിച്ചില്ല. പിന്നെ അത് പിന്നെ അവര് കാര്യമാക്കില്ല. പിന്നെയാണെങ്കിൽ അമ്മ പറഞ്ഞേ കാട്ടിൽ പോവാണെന്ന് അമ്മ. എന്തിനാന്ന് വെച്ചാലേ അമ്മയുടെ മുട്ടുകണ്ണ മറയിട്ടാണെങ്കിലേ കുറെ കൂട്ട് വാങ്ങിച്ചായിരുന്നു, കുറെ ഔഷധ കൂട്ട് അങ്ങാടി കടയിൽ നിന്ന്. അപ്പൊ ഒരെണ്ണം മാത്രം മിസ്സിംഗ് ഉള്ളൂ. അത് പിന്നെ നമ്മൾ കാട്ടിൽ തന്നെ പറിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയാണെങ്കിൽ അത് പറിക്കാൻ പോയപ്പോ പിള്ളേരും കൂടെ കൂടെ ചെന്ന്. അങ്ങനെ അവിടെ തൊട്ട് തുടങ്ങിയത് അവരുടെ അകത്ത് പ്രേതം കയറിയത്. അത് അവരുടെ അകത്ത് പ്രേതം എങ്ങനെ കയറിയെന്നറിയാം? അവരാണെങ്കിൽ അവിടെ ചെന്നപ്പോ തന്നെ ആണെങ്കിൽ ഭയങ്കര കുറുക്കം കൂന്ന സൗണ്ട് കേട്ടു. പിന്നെ ഇവര് നാലുപേരെ ആണെങ്കിലേ ഇവളെയും പിന്നെ കൺമണിമോളെയും പിന്നെ തുമ്പിയ കണ്ണനെയും പിന്നെ അമ്മയും പിന്നെ അടി എന്ന് വെച്ചാൽ അടിമയാക്കി ആ പ്രേതത്തിന്. പക്ഷെ ആ പ്രേതത്തിനാണെങ്കിൽ മൂന്നുപേരെ മാത്രമേ ഒരുമിച്ച് അടിമയാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ കൺമണിമോളാണെങ്കിൽ കൺമണിമോളോട് ചേരുമ്പോഴാണെങ്കിൽ നാല് പേരുണ്ടെന്ന്. അപ്പൊ കൺമണിമോള് മാത്രം ഏ, ഇപ്പൊ മനുഷ്യനായത്. അവരിപ്പോഴും മൂന്ന് പേര് ആ പ്രേതത്തിന് അടിമ തന്നെയാണ്. ഇവളെന്നോടല്ലേ ഈ കാര്യം പറഞ്ഞത്, എനിക്കറിയത്തില്ലെന്നല്ലെങ്കിൽ. എന്റെ ചേച്ചി ഇത്ര സംഭവമൊക്കെ ഉണ്ടായ?
ഞാനും അവരുടെ ബ്രെയിൻ റോട്ട് വല്ലതും കേറിയെന്ന്.
എനിക്ക് ആദ്യം ഇവള് പറഞ്ഞപ്പോ ഒന്ന് പിടി കിട്ടിയില്ലേ, പിന്നെ ഇവള് തെളിച്ച് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായത് കാര്യം. അല്ല ചേച്ചി, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ വേറെ എന്ത് ചെയ്യാനാ? സ്വാമിമാരെ വല്ല വിളിച്ചിട്ട് ആ പ്രേതത്തിനെ ഓടിക്കണം. എന്നാ ചേച്ചി നിങ്ങളൊന്ന് ഞങ്ങളുടെ വീട്ടിൽ വാ, ഇവിടെ സേഫ് അല്ല. ഓ വേണ്ട ശാരദ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല. പിന്നെ ആ പ്രേതമാണ് നിങ്ങളുടെ വീട്ടിൽ വന്നാൽ പിന്നെ നിങ്ങൾക്ക് ശല്യമാവത്തില്ല, അതുകൊണ്ട് വേണ്ട. ഓ അതൊന്നും സാരില്ല ചേച്ചി, നിങ്ങൾ വാ, ഇവിടെ ഒറ്റയ്ക്ക് പേടി വരും നിങ്ങളെ വിട്ടിട്ട് പോകാൻ. എന്റെ ശാരദ അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ ഇത്ര നേരം നിന്നില്ല, അതുപോലെ തന്നെ നിന്നോളാം. കണ്ണനും തുമ്പി അമ്മയും ഇപ്പൊ ശരിക്കും പറഞ്ഞ മനുഷ്യരല്ല, അവരാണെങ്കിൽ ഇപ്പൊ പ്രേതത്തിന്റെ അടിമയാ. അവര് പക്ഷെ നിങ്ങളെ വല്ല എന്തെങ്കിലും ചെയ്താ എന്ത് ചെയ്യും? അതുകൊണ്ട് പറഞ്ഞ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാനെന്ന്. ഓ വേണ്ട ശാരദ, നിങ്ങൾ പൊക്കോ. എന്നാ ശരി ചേച്ചി, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വന്നാ മതി കേട്ടോ അങ്ങോട്ട്. ആ ശരി ശാരദ. ചേച്ചി ഞങ്ങൾ ഇറങ്ങുക. രമേശേട്ടൻ സ്വാമിമാരെല്ലാം കിട്ടിയോ?
നന്ദിനി, നമ്മൾ നേരത്തെ വിളിക്കുന്ന ആ സ്വാമിയില്ല, ആ സ്വാമിയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
അന്നാ അയാളെ പെട്ടെന്ന് വിളിക്കേ.
പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ആ നമ്പറാണെങ്കിൽ അവൈലബിൾ അല്ലെന്ന്. എനിക്ക് തോന്നുന്നു അയാൾ ചിലപ്പോൾ സിമ്മ് മാറ്റിയെന്ന്.
ഓ എന്തൊരു കഷ്ടം ഇത്.
ഇനിയിപ്പോ വേറെ എന്തെങ്കിലും നമുക്ക് ഏതെങ്കിലും സ്വാമി തപ്പണം ഇനി വേറെ ഏതേലും.
നമുക്ക് നല്ല കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണെങ്കിലേ ഏതായാലും സ്വാമിമാരെ തപ്പി പോവാ.
ആ ശരി, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് സ്വാമിമാരെ തപ്പാൻ പോവാ.
വാ, ഞാൻ കഴിക്കാൻ എടുത്തു തന്നെ, വിശക്കുന്നില്ലേ? രമേശേട്ടൻ ഞാൻ പിന്നെ ഒരു കാര്യം പറയാം, അവരുടെ ദേഷ്യപ്പെട്ടത് കേട്ടോ. ചിലപ്പോ രമേശേട്ടനെ വല്ലതും ചെയ്യും. ചിലപ്പോ നമ്മളാണെങ്കിലേ അവർക്ക് ഫുഡ് കൊടുത്തില്ല, നമ്മളെന്തായാലും ചെയ്തിട്ട് ഫുഡ് കൊടുക്കാം.
ആ ശരിയടി.
ഹായ് ചോക്ലേറ്റ്, എനിക്കിനി ചോക്ലേറ്റ് തിന്നാലോ. സത്യം പറഞ്ഞാലേ ഇതാ ചേട്ടന്റെ ചോക്ലേറ്റാ. ചേട്ടനാണ് ഇപ്പോഴാണെങ്കിൽ പ്രേതത്തിന്റെ അടിമയല്ല, അതുകൊണ്ട് എനിക്കിപ്പോ ചോക്ലേറ്റ് എടുക്കാം. ചേട്ടനാണെങ്കിൽ ചോക്ലേറ്റ് തിന്നാൻ വരത്തില്ലല്ലോ. ഡിങ്കി ചിക്ക ഡിങ്കി ചിക്ക. അയ്യോ ചേട്ടൻ പറന്ന് വരുന്നു. അയ്യോ ചേട്ടാ പേടി വരുന്നു.
ഞാൻ നിന്റെ ചേട്ടനൊന്നും അല്ലടി, ഞാൻ ആ പ്രേതത്തിന്റെ അടിമയാ.
അയ്യോ എനിക്ക് പേടി വരുന്നു. അയ്യോ.
ഇതെന്താ ചോക്ലേറ്റാ?
ആ ഇത് ചോക്ലേറ്റ്.
അന്നാ ആ ചോക്ലേറ്റ് എനിക്കിതാ. ഇത് എന്റെ ചോക്ലേറ്റ് അല്ലേ? ഇത് സത്യം പറഞ്ഞ എന്റെ ചോക്ലേറ്റാ. ഞാൻ ആ പ്രേതത്തിന്റെ അടിമയാന്നതിന് മുമ്പേ ഇത് എന്റെ ചോക്ലേറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോ പ്രേതത്തിന്റെ അടിമയാണെങ്കിൽ ഇത് എന്റെ ചോക്ലേറ്റാ. മര്യാദക്കല്ലേ താ?
ഇല്ല, ഞാൻ ഈ ചോക്ലേറ്റ് തരത്തില്ല. ഇത് എന്റെയാ.
എടി മര്യാദക്ക് താടി ചോക്ലേറ്റ്, അല്ലേ നീ വക വരുത്തു. താടി മര്യാദ ചോക്ലേറ്റ്.
ഇല്ല, ഞാൻ തരത്തില്ല. ഇത് എന്റെയാ.
ആര് പറഞ്ഞടി ഇത് നിന്റെയാണ്? ഇതെന്റെയാ. ആ നീ അപ്പൊ തരത്തില്ലല്ലേ? നിനക്ക് ഞാൻ ശരിയാക്കി തരാം. ബൂം ബൂം, ഈ ചോക്ലേറ്റ് എന്റെ കയ്യിലേക്ക് വരട്ടെ. ബൂം ബൂം, ഈ ചോക്ലേറ്റ് എന്റെ കയ്യിലേക്ക് വരട്ടെ. Boom boom.
അയ്യോ എന്റെ ചോക്ലേറ്റ്. എന്റെ ചോക്ലേറ്റ് താ.
എടി കൊച്ചേ, നിന്റെ ചേട്ടനാണെങ്കിൽ ചിലപ്പോൾ ഈ ചോക്ലേറ്റ് നിനക്ക് തന്നാലേ. പക്ഷെ ഞാൻ നിന്റെ ചേട്ടനല്ല, ഞങ്ങൾ ആ പ്രേതത്തിന്റെ അടിമയാ. ഞാൻ മാത്രമല്ല ആ പ്രേതത്തിന്റെ അടിമ. നിന്റെ അമ്മൂമ്മയും നിന്റെ ചേച്ചിയും എല്ലാവരും ആ പ്രേതത്തിന്റെ അടിമയാ. ഞാനും നിന്റെ അമ്മൂമ്മയും പിന്നെ ചേച്ചിയും അടിമയാ പ്രേതത്തിന്റെ.
എന്റെ ചോക്ലേറ്റ്. എന്റെ ചോക്ലേറ്റ് താ.
കണ്ടോടി കൊച്ചേ എന്റെ പവർ. നിന്റെ കയ്യിൽ ചോക്ലേറ്റ് എത്ര പെട്ടെന്ന് എന്റെ കയ്യിലേക്ക് തന്നെ വന്നത്. ഇതാണ് എന്റെ പവർ. ഞാനിനി പോവാ, ഈ ചോക്ലേറ്റ് മൊത്തം തിന്ന് തീർക്കണം.
ഏ, എത്ര പെട്ടെന്ന് അവിടെ പോയി? ഏ, എന്റെ ചോക്ലേറ്റ് കൊണ്ടുപോയി. എന്റെ ചോക്ലേറ്റ് കൊണ്ടുപോയി. അമ്മേ.
ഏ എന്തു പറ്റി മോളെ?
അമ്മേ, ആ ചേട്ടൻ എന്റെ ചോക്ലേറ്റ് കൊണ്ടുപോയി. ആ ചേട്ടനാണെങ്കിൽ ഇവിടെ നിന്ന് പറന്നിറങ്ങിയിട്ടാണെങ്കിലേ, എന്റെ ചോക്ലേറ്റ് ആണെങ്കിലേ, ആ ചേട്ടനാണെങ്കിൽ എന്തൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ടാണെങ്കിലേ തന്നെ ആ ചേട്ടന്റെ തന്നെ വന്ന് ആ ചേ- എന്റെ ഇരുന്ന ചോക്ലേറ്റ്. പിന്നെ പെട്ടെന്ന് ചേട്ടനെ കാണാതായി.
മോളെ, ഇത് മോളെ ചേട്ടനല്ലത്, ആ പ്രേതത്തിന്റെ അടിമയത്.
ഞാൻ ആ കാര്യം മറന്നുപോയി. അമ്മേ, ചേട്ടനും ചേച്ചി അമ്മൂമ്മ നമുക്ക് എപ്പ കിട്ടും?
മോളെ നമ്മളാണെങ്കിൽ സ്വാമിമാരെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആ പ്രേതത്തിന് ഓടിച്ചു കഴിഞ്ഞാലേ നമ്മുടെ നമ്മളെ അമ്മൂമ്മയും പിന്നെ കണ്ണനും തുമ്പിയും നമുക്ക് കിട്ടും. മോളെ പിന്നെ അത് മോളെ ചേട്ടനല്ലത്, അത് ആ പ്രേതത്തിന്റെ അടിമയാ. അതുകൊണ്ട് മോളാണെങ്കിൽ അതിനോടൊന്നും പറയല്ല കേട്ടോ. ചിലപ്പോ മോളെ വല്ലതും ചെയ്യും അത്.
ശരി അമ്മേ.
ആ മോള് കരയണ്ട, മോൾക്ക് ചോക്ലേറ്റ് വേറെ വാങ്ങാൻ തരാം അമ്മ.
ഉം, ശരി അമ്മേ.
എന്നാ ഇനി മോൾ അപ്പുറത്ത് പോ. ഓ ഇനി എന്ത് ചെയ്യും? ഈ പ്രേതത്തിന്റെ ഭയങ്കര ശല്യമാണല്ലോ. എന്റെ അമ്മ എന്റെ പിള്ളേരെ ആണെങ്കിൽ ആ പ്രേതം അടിമയാക്കി വെച്ചേക്കുവാ. പ്രേതത്തിന് എങ്ങനെ ഓടിച്ചാലേ ഇനി അവര് തിരിച്ചു കിട്ടത്തുള്ളൂ. രമേശേട്ടാ, രമേശേട്ടാ,
നന്ദിനി, നമ്മുടെ മോള് തുമ്പിയാണെങ്കിൽ എന്നോട് ഭയങ്കര ദേഷ്യപ്പെടുന്നു അവിടെ കിടന്ന്.
ഏ ദേഷ്യപ്പെടുന്ന രമേശേട്ടാ, തുമ്പി ഇപ്പൊ നമ്മുടെ മോളല്ല, കാരണം ആ പ്രേതത്തിന്റെ അടിമയാ.
അതിന് എന്നോട് ഭയങ്കര ദേഷ്യപ്പെടുമായിരുന്നു തുമ്പി. അതിന് വാ, നമുക്ക് ഇപ്പൊ തന്നെ ഇറങ്ങാം. ഏതായാലും സ്വാമി വേറെ തപ്പി ഇറങ്ങാം.
മോളെ കൺമണി മോളെ ഇങ്ങോട്ട് വാ.
എന്താ അമ്മ എന്നെ വിളിച്ചേ?
മോളെ നമുക്കാണ് പെട്ടെന്നാണ് ഒരു സ്വാമിയെ തപ്പി ഇറങ്ങാം. രമേശേട്ടനോടാണെങ്കിൽ തുമ്പിയാണ് ഭയങ്കര വഴക്കായിരുന്നു. അല്ല രമേശേട്ടൻ എന്തിനാ വഴക്കുണ്ടാക്കിയത്?
ആ തുമ്പിയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പിടിച്ചിരിക്കുമായിരുന്നു. അത് കണ്ട് എനിക്ക് പേടിച്ചിട്ടാണെങ്കിൽ നീ എന്തോ ചെയ്യുന്നത് നോക്കിയപ്പോഴാണെങ്കിൽ എന്നോട് എനിക്ക് ഭയങ്കര വഴക്ക്.
എന്റെ രമേശേട്ടൻ രമേശേട്ടൻ അറിയത്തില്ലേ ഈ കണ്ണനും തുമ്പിയും അമ്മ ഇപ്പൊ നമ്മുടെ അല്ലെന്ന്. ആ പ്രേതത്തിന്റെ അടിമ രമേശേട്ടനെ ഒന്നും പറയില്ല കേട്ടോ അതിനോടൊന്നും.
ഈ ഇല്ല നന്ദിനി, വാ, നമുക്ക് പെട്ടെന്ന് സ്വാമി തപ്പി ഇറങ്ങാം.
ആ വാ, സ്വാമി തപ്പി ഇറങ്ങാം.
A few moments later.
എന്റെ പൊന്നു സ്വാമി, കുറെ നേരമല്ലേ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, വല്ല ആവോ? എടോ നിക്കടോ, ഒരു പൂജയൊക്കെ ചെയ്താലേ കറക്റ്റ് ആ പ്രേതത്തിന് വിളിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യ്. വാ പ്രേതമേ, ഓം ക്രീം പ്രേതം വാ, ഓം ക്രീം പ്രേതം വാ, ബും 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 ബും, ഓം ക്രീം വാ പ്രേതമേ, ഓം ക്രീം വാ പ്രേതമേ.
എന്റെ അമ്മ, ഇതാണോ ഇപ്പൊ പ്രേതം? നമ്മൾ വേറെ പ്രേതത്തിനെ കണ്ടില്ലല്ലോ.
അതെ, ഞാൻ തന്നെ പ്രേതം.
ആ നീ എന്തിനാ മൂന്ന് പേരെ അടിമയാക്കി വെച്ചേക്കുന്നത്?
അതെന്തിനാന്നറിയാ, മൂന്ന് പേരെ വെച്ചിട്ട് ഈ സ്ഥലം ഈ രാജ്യം മൊത്തം എന്റെ കാൽക്കീഴിലാക്കാൻ വേണ്ടിട്ടാ ഞാൻ അവരെ എന്റെ അടിമയാക്കിയത്.
നീ അവരെ മര്യാദയ്ക്ക് വിടുന്ന നല്ലത്.
അത് ചോദിക്കാൻ നിങ്ങളാരാ? ഹാ, എന്റെ ഇഷ്ടം അത് അവരെ അടിമയാക്കി വെച്ചേക്കുന്നത്. നിങ്ങളാരാ?
നിനക്കെന്താ എന്നെ കണ്ടിച്ച് മനസ്സിലായില്ലേ? ഞാനൊരു സ്വാമിയാ.
ആ, നീ സ്വാമിയാണ്, എനിക്കെന്താടാ?
നിന്നെ ഞാനിപ്പോ നശിപ്പിക്കും. ഓം ക്രീം ഓം ക്രീം.
അയ്യോ വേണ്ട വേണ്ട.
ആ എന്റെ പവർ നിനക്ക് മനസ്സിലായില്ലല്ലേ? എന്നാ മര്യാദ മനുഷ്യരെ വിടും. ആ മൂന്ന് മനുഷ്യരെ മര്യാദയ്ക്ക് മനുഷ്യരാക്കി തന്നെ വിടും.
ആ ശരി, ഞാൻ അവരെ മനസ്സിലാക്കാം. ഇതെന്തോ ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. എത്ര സമയം കൊണ്ട് ഉറങ്ങുമായിരുന്നു ഞാൻ. ഓ, ഇതെവിടെ സ്ഥലം?
മക്കളെ, അമ്മയെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നാ. എന്താ വെച്ചാ പറയാൻ മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ഇത്ര നേരം ഇവിടെ ആയിരുന്നു ഉറങ്ങുമായിരുന്നു.
എന്റെ മക്കളെ, അത് വലിയൊരു കഥയാ, പിന്നെ പറയാം.
അയ്യോ എന്റെ അമ്മ പ്രേതം.
നിങ്ങളാരും പേടിക്കണ്ട. സ്വാമിയാണെങ്കിൽ അതിനാണെങ്കിൽ ആ തീക്കകത്ത് വെച്ച അതിനെ അനങ്ങാൻ പറ്റത്തില്ല.
നിങ്ങൾ പറഞ്ഞത് തന്നെ അവരെ ഞാൻ മനസ്സിലാക്കി. ഇനി എന്നെ വിട്ടുകൂടെ?
നിന്നെ ഇപ്പൊ ഞാൻ വെറുതെ വിട്ടാലും നീ ഏതെങ്കിലും മനുഷ്യരെ ഇങ്ങനെ ഇതുപോലെ അടിമയാക്കത്തില്ലേ? അതുകൊണ്ട് നിന്നെ ഞാൻ ഇപ്പൊ നശിപ്പിക്കാം. അതല്ല, എനിക്ക് വേറെ വഴിയില്ല. അല്ലെങ്കിൽ നീ പിന്നെ ഇതുപോലെ തന്നെ ആരെങ്കിലും മനുഷ്യരെ അടിമയാക്കുകയും ചെയ്യും.
അയ്യോ എന്നെ നശിപ്പിക്കില്ല, ഞാൻ ഇനി ആരും അടിമയാക്കത്തില്ല.
നീ പറയുന്ന എനിക്ക് ഒരു ഉറപ്പില്ല. അതുകൊണ്ട് നിന്നെ ഞാൻ ഇപ്പൊ നശിപ്പിക്കാൻ പോകും. ഓം ക്രീം നശിച്ചു പോ പ്രേതമേ,
അയ്യോ വേണ്ട, അയ്യോ ഞാൻ തിരിച്ചു വരും ഇനി. ഞാൻ തിരിച്ചു വരും നിന്നെയൊക്കെ നശിപ്പിക്കാനായിട്ട് എന്തേലും. പ്രേതങ്ങളെ ഏതായാലും സ്വാമിമാരെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചു വരാൻ പറ്റും. ആ, ഞാൻ തിരിച്ചു വരും എല്ലാത്തിനെയും ശരിയാക്കാനായിട്ട്. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് കാണാം, ബായ്.
നശിച്ചു പോ പ്രേതമേ.
ഞാൻ പോവാ. ഞാൻ ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് കറക്റ്റ് വരും. നീയൊക്കെ ഓർത്ത് വെച്ചാണ് ഞാൻ ഒരു വർഷം ഇപ്പൊ പറയുന്ന കാര്യം ഞാൻ നീയൊക്കെ ഓർത്ത് വെച്ചാണ് ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇനിയും വരും. അപ്പൊ നിന്നെയൊക്കെ ഞാൻ വക വരുത്തിയിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ.
നിങ്ങൾ ഇനി ഒന്നും കൊണ്ട് പേടിക്കണ്ട. ആ പ്രേതത്തിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ശല്യം കാണത്തില്ല. അല്ല സ്വാമി, അപ്പൊ ആ പ്രേതം പറഞ്ഞില്ല ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് ആ പ്രേതം വരാൻ പറ്റുമെന്ന്? അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ചിലപ്പോ ആ പ്രേതം പറഞ്ഞാൽ തന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് ആ പ്രേതം വരുമായിരിക്കും, എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ആ പ്രേതത്തിനെ ഓടിച്ചിട്ടുണ്ട്. എന്തായാലും ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായിട്ടുണ്ട് ആ പ്രേതം. എനിക്കറിയത്തില്ല, പക്ഷെ ഇനിയും തിരിച്ചു വരും ആ പ്രേതം ഒരു വർഷം കഴിഞ്ഞിട്ട്. ഇനി വരുവാണെങ്കിൽ തന്നെ എന്നെ തന്നെ വിളിച്ചാൽ മതി കേട്ടാ. ആ ശരി സ്വാമി, എന്നാ ശരി, ഞാൻ പോവാ. അല്ല സ്വാമി, നിനക്ക് ദക്ഷിണം തരാം. ഏ വേണ്ട വേണ്ട, എനിക്ക് ദക്ഷിണമൊന്നും വേണ്ട. ശരി എന്നാ ഞാൻ പോവാ.
അല്ല, ഇവിടെ ഇപ്പൊ എന്തോ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ പിള്ളേരെ അകത്ത് കയറി നടന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം, വാ.
ആ ശരി അച്ഛാ.